Hello guys, welcome to our channel. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തമിഴ്നാട് ഡിഷാണ്, ആട്ടുകാൽ പായ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം.
ഇതാരാ പുതിയ ആള്? പുതിയ ഷെഫാണല്ലോ.
ഇതാണ് ദ്രുവിക്ക്. ഇതാ, അത് വെക്കാം. അപ്പം ഞാൻ ആട്ടുകാൽ പായ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4 കാല്, അതായത് ഒരാടിൻ്റെ ഉണ്ടാ 4 കാല് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനുള്ള അളവുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ അതിന് വേണ്ടി കുക്കർ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കാല് ഇടാം. ശരിക്കിത് സ്കിന്നോടെയാണ് തമിഴ്നാട്ടിലൊക്കെ ചെയ്യുക. തീയിലൊക്കെ കാണിച്ച് അതിന്റെ രോമൊക്കെ കരിച്ച് സ്കിന്നുണ്ടാവും. പക്ഷെ നമ്മളിവിടെ ആർക്കും ഈ സ്കിന്നുള്ള അധികം ഇഷ്ടമല്ല. അപ്പൊ അത് കാരണം ഞാൻ അത് ക്ലീൻ ചെയ്ത് വാരി. അപ്പൊ ഇതിലേക്ക് ആദ്യം നമ്മളൊരു 1/4 സ്പൂൺ മുളക് പൊടി ഇടാം കേട്ടോ. ഇതാ, ഇതിവിടെ വീട്ടിൽ പൊടിച്ച മുളക് പൊടിയാണ്, അത് കാരണം കുറച്ച് എരിവുണ്ടാവും. 1/4 സ്പൂൺ മഞ്ഞപ്പൊടി കേട്ടോ. 1/4 സ്പൂൺ മല്ലിപ്പൊടി. ഒക്കെ 1/4 സ്പൂൺ ആട്ടോ. കാരണം നമ്മളിത് ഇനിയിപ്പോ മസാല ആക്കുമ്പോ അതിലിടും. ഇതിപ്പോ വേവിക്കണുണ്ടൊക്കെ 1/4 സ്പൂൺ ഇട്ടായി. അടുത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ, ഒരു അര സ്പൂൺ. അടുത്ത ഓയിൽ ഒരു 2 സ്പൂൺ മതി കേട്ടോ. 2 സ്പൂൺ ഓയിൽ. അടുത്തൊരു 1/4 സ്പൂൺ ഉപ്പ് കേട്ടോ. ഇതൊക്കെ അളവ് ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ആ കറക്റ്റ് ആ ഒരു ഇത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ അളവ് പറയണത്. അടുത്ത ഇതിലേക്കുള്ള സ്പൈസസ് നോക്കാം. ഗ്രാമ്പു, പിന്നെ അതാ അതിൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ലേ അത്, പിന്നെ ഏലക്ക, പട്ട, പിന്നെ ബിരിയാണി ലീവ്സ്. അപ്പം ഇതിലേ ഇത് ഫുള്ളായിട്ട് ഇടണ്ട. ഫസ്റ്റ് നമുക്കൊരു 3 ഗ്രാമ്പു കേട്ടോ, 3 മുട്ടായി. ഒരു 2 ചെറിയ പട്ട, പിന്നെ ആ ഫ്ലവർ, ഒരു 3 ഏലക്ക, പിന്നെ ഈ പട്ട. ഇത് നമ്മുടെ വീട്ടിലുള്ള പട്ടയല്ല കേട്ടോ. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഓവർ വേണ്ട, ഇതൊന്നിങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചാൽ കേട്ടോ. ഇതാ ഇത് മതി കേട്ടോ വെള്ളം. അടുത്ത കുറച്ച് പുതിന ലീവ്സ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലി ലീവ്സും. ഇത് നല്ല ഇളക്കുക കേട്ടോ.
അപ്പൊ ഇതൊരു 7 വിസിൽ വേണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് വിസിൽ ഒരു ഹൈയിലും ബാക്കിയൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലും വെച്ചാൽ മതി. നല്ല ലോ ഫ്ലെയിം അല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ. അങ്ങനെ ഒരു 7 വിസിൽ അടിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് നിങ്ങളെ മസാല ഗ്രേവിക്കുള്ളത് കേട്ടോ റെഡിയാക്കാം. അപ്പം അതിന് ഫസ്റ്റ് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചൂടാവണം. ശരിക്കും സവോള ഇട്ടിട്ട് വേണം എണ്ണ ഒഴിക്കാൻ കേട്ടാ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം എണ്ണ ഒഴിച്ചിട്ട് സവോള വേഗം ബ്രൗണിഷ് ആയി പോകും. സവോള ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കുക. അപ്പൊ ഞാൻ ഇവിടെ 4 കാല്, അത് ഞാൻ പറഞ്ഞല്ലോ, 4 കാലിന് ഒരു 3 സവോളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടാ, അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം സവോള കുറച്ച് കൂടുതൽ വേണം, കാരണം എന്നാലേ ഗ്രേവി കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിത് ഇടിയപ്പത്തിനൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ കുറച്ച് ഗ്രേവി വേണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 150 ml oil വേണം. കാരണം ഇതിൽ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിക്കണം, എന്നാലാണ് ആ ഒരു ഗ്രേവിയുടെ, ഇനിയിപ്പോൾ തേങ്ങ ഇതൊക്കെ ഒഴിക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇത് 125 ml ആണ് കേട്ടോ. കുറച്ചും കൂടി എടുത്താൽ 150 ആയി. കാരണം ഇനി നമ്മൾ ഇതിൽ ഓയിൽ ഒഴിക്കാൻ പോണില്ല കേട്ടോ. ഇത് നമുക്കേ ഇതില് ഈ സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ബിരിയാണി ഇല, ഒരു മറ്റേ ആ പൂവ്, ആ മറ്റേ ഫ്ലവർ, ഒരു 4 ഏലക്കായ, ഒരു 3 പീസ് പട്ട, ബാലൻസ് ഉള്ള ഗ്രാമ്പു കേട്ടോ.
ആ പൂവോ?
ഈ ഉള്ളി ഓവറായിട്ട് ചോക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗ്രേവി കിട്ടില്ല. അപ്പൊ അതിന് മുമ്പ് ഉള്ളി ചോക്കണ മുമ്പ് നമുക്ക് ബാക്കിയുള്ള മസാല ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അടുത്തതിലേക്കേ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിനയില, നമ്മൾ പുതിനയില കുറച്ചിട്ടായി, ഓവറായിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിനയുടെ ഫ്ലേവറായി പോകും. ലേശം മതി.
അമ്മ എന്താ ചെയ്യണേ?
അമ്മ അവിടെ ഇതിനുള്ള ഇടിയപ്പം ചെയ്യുക.
ഇടിയപ്പം.
ഇതിനതാണല്ലോ മാച്ച്.
ഇടിയപ്പം.
അടുത്ത നമുക്ക് ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരിയണമൊന്നുമില്ല, അങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ആ പച്ചമുളക് ഇട്ടിട്ടേ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നേരത്തെ ഒരു അര സ്പൂൺ ഇട്ടത്, അപ്പൊ ഇതില് ഒരു 1.5 സ്പൂൺ ഇടാം. മൊത്തം 2 സ്പൂൺ ഇട്ടോ. നല്ല ഇളക്കുക. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒരു നല്ല കുറച്ചേരം ഇളക്കി നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തത് ഒരു സ്പൂണ് മഞ്ഞപ്പൊടി കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി മറ്റേ ഇതിൽ ഇട്ടിട്ടുണ്ട്, അപ്പൊ ഇതിന് ഒരു സ്പൂൺ ഇട്ടാ. അടുത്തത് മല്ലിപ്പൊടി ഒരു സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ വേണം, നല്ല മസാല കിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടി ഇവിടെ ഞാൻ ഒരു 1.5 സ്പൂൺ ഇട്ടാ മതി. അതിന്
എരിവ് കുറച്ച് മതിയേ, ഇവിടെ അച്ഛനൊന്നും അത്ര എരിവ് പറ്റില്ല.
അപ്പൊ ഞാൻ ഒരു സ്പൂൺ ഇടണുള്ളൂ കേട്ടോ. ഒരു സ്പൂണ മുളക് പൊടി ഇടണുള്ളൂ. അത് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ എന്താ വെച്ചാ നോക്കിയിട്ട് ചെയ്തായി. നല്ല ഇളക്കുക കേട്ടോ. അടുത്ത ഒരു സ്പൂൺ ഉപ്പ് ഇടാം കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയിട്ട്,
അല്ല, ഉപ്പൊക്കെ അവരവരുടെ പാകത്തിനാണ് നോക്കിയിട്ട് നോക്കി കണ്ടൊക്കെ ഇട്ടോ.
കാരണം നമ്മൾ ഇതിൽ ഇനി വെള്ളം കൊയ്ക്കും, അപ്പൊ കറക്റ്റ് ആവും ഒരു സ്പൂൺ.
ഓൾറെഡി മട്ടനിൽ കുറച്ച് ഇട്ടിട്ടുണ്ടല്ലോ.
അതെ, ലേശം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിൽ നമുക്ക് വെള്ളം കുറച്ച് ഗ്രേവി കൂടുതൽ വേണം.
അല്ല, എന്നാലും അവരവരുടെ ഉപ്പിനനുസരിച്ച് ചിലർക്ക് ഉപ്പ് കുറവ് മതി, ചിലർക്ക് ഉപ്പ് നല്ല വേണം.
നല്ല ഇളക്കുക കേട്ടോ. അടുത്ത നമുക്ക് തക്കാളി ഇടാം. ഇതിന് ഞാൻ ഒരു 3 തക്കാളി എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള 3 തക്കാളി ഞാൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ തക്കാളി ഇട്ട് നല്ല ഇളക്കുന്നു കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാണ്, അതിപ്പോ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കണത്. അപ്പൊ ഇളക്കുന്നുണ്ട്. ഇതില് എന്താ ശ്രദ്ധിക്കുന്ന, ഉള്ളി വന്നിട്ട് ഓവറായിട്ട് മൊരിഞ്ഞു പോയിരുന്നു. ഓവറായിട്ട് മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഗ്രേവി ഡ്രൈ കുറഞ്ഞു പോകും. നമുക്ക് ഇതിന് ഗ്രേവിയാണ് വേണ്ടത്. കാരണം അത് ഇടിയപ്പത്തിന്, വെള്ളയപ്പം, ദോശ, ഇഡ്ഡലി, പൊറോട്ട ഇതൊക്കെ അടിപൊളിയായിരിക്കും. നെയ്ച്ചോറിനും സൂപ്പറായിരിക്കും. ഞാൻ ഒരു വട്ടം തമിഴ്നാട് പോയത് കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളവരാരും കഴിച്ചിട്ടില്ല. ഇവിടെ അമ്മ, വൈഫ് അവരാരും കഴിച്ചിട്ടില്ല.
പിന്നെ എന്തായാലും ഉണ്ടാക്കണ്ട, അപ്പൊ നിങ്ങൾക്കും കൂടി ഇത് പ്രയോജനപ്പെടട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. സവാള മൊരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പാത്രം, ഇൻഡാലിയത്തിന്റെ ഇങ്ങനത്തെ ചട്ടി യൂസ് ചെയ്യാം കേട്ടോ. ഇതാകുമ്പോ പെട്ടെന്ന് സവാള മൊരിഞ്ഞു പോവില്ല. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് അടി പിടിക്കില്ല ഇങ്ങനത്തെ പാത്രത്തില്.
അടി കട്ടിയുള്ള പാത്രം. അത് കട്ടിയുള്ള പാത്രം വേണം, അടി കട്ടിയുള്ള പാത്രം വേണം.
അതെ അതെ, അങ്ങനത്തെ പാത്രം വേണം ഇൻഡാലിയത്തിന്റെ. നല്ല വെയിറ്റും ഉണ്ടാവും ഈ പാത്രം. അടുത്തത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയന്റ് ആണ്. അതായത് കസകസ എന്ന് പറയില്ലേ, നമ്മള് ബിരിയാണി സ്പൈസസ് ഒക്കെ വാങ്ങുമ്പോ അതിന്റെ കൂടെ. അപ്പൊ ഇതൊരു സ്പൂണ് ഇട്ട് കൊടുക്കട്ടെ. കസകസ എന്നാണ് പറയാ. ഇനിയിപ്പോ ഇവിടെ വേറെ ഇനിയിപ്പോ ഓരോ സ്ഥലത്തും എന്താ പറയാന്ന് അറിയില്ല കേട്ടോ.
അത് ബിരിയാണി മസാല വാങ്ങുമ്പോ ആ പാക്കറ്റിൽ ഉണ്ടാവും ഇത്. നീ കടയിൽ ചോദിച്ചാൽ മതി.
ഇത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഗ്രേവിക്ക് കുറച്ച് കട്ടി കൊടുക്കും, അതിന് വേണ്ടിയിട്ടാട്ടോ. അടുത്ത ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അങ്ങനെ ഉണ്ടോ മുങ്ങണ അളവിന് അങ്ങനെ ഒരു വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല ഇളക്കുക. നല്ല ഹൈ ഫ്ലെയിമില് വെച്ചിട്ട് അടച്ചു വെക്കുക കേട്ടോ. ഇതിലല്ലേ ഞങ്ങൾ അടച്ചു വെക്കാറ്. ഇതാ ഇങ്ങനത്തെ ഒരു പാത്രം കൊണ്ട് ഇത് അടച്ചു വെക്കുക കേട്ടോ. നല്ല തിളക്കട്ടെ. തുറന്നു നോക്കാം കേട്ടോ ഇതെന്തായിരുന്നു. ഇതാ അപ്പൊ നമുക്കിതൊരു 80% വെന്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ അതിലിട്ടിട്ട് വേവിക്കും. ഇതെന്തായി നോക്കി നോക്കട്ടോ. ആ നല്ല തിളക്കുന്നുണ്ട്. ഒന്ന് സിമ്മാക്കിയിട്ട് ഇളക്കുക കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഈ കാല് നമുക്ക് ഇതിലേക്ക് കൊട്ടാട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി വിടുക കേട്ടോ. കാരണം ഗ്രേവി കുറച്ച് നമുക്ക് ജാസ്തി വേണം. ഇവിടെ എല്ലാവരും നല്ല ഗ്രേവി കൂട്ടി കഴിക്കണ ആൾക്കാരാ.
എല്ലാവരും അല്ല.
എല്ലാവരും അല്ല, ഞാൻ അച്ഛനൊക്കെ നല്ല ഗ്രേവി കൂട്ടി കഴിക്കും. ഇനി ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇരിക്കട്ടെ കേട്ടോ. അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് അങ്ങനെ ഇരുന്ന് തിളയ്ക്കണം. നമ്മൾ ഈ ആട്ടുകാലെ വേവിച്ചില്ലേ കുക്കറിലിട്ടിട്ട്, അത് ശരിക്കും ഇത് നമ്മൾക്കിപ്പോ പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ശരിക്കും വിറകടുപ്പിലിട്ട് 2 മണിക്കൂർ നല്ല തിളപ്പിച്ച് 2 മണിക്കൂർ അങ്ങനെ തിളയ്ക്കണം. അങ്ങനെയാണ് അത് ചെയ്യുക. എന്നാലും അതിന്റെ എല്ലിൻ്റെ ഉള്ളിലത്തെ മജ്ജയൊക്കെ നല്ല അതിൽ ഇറങ്ങി ഫുള്ള് അങ്ങോട്ട് മെൽറ്റായി പോകുള്ളൂ. അപ്പൊ നമുക്കിത് സമയമില്ലാത്ത കൊണ്ടാണ് കുക്കറിൽ ചെയ്തത് കേട്ടോ. അത് നമുക്കിതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിളക്കണം. ഈ സമയത്ത് നമുക്ക് അരച്ച തേങ്ങ അടിയാട്ടോ. അത് അരച്ച തേങ്ങ പറഞ്ഞാൽ ഒരു അരമൂടി തേങ്ങയാണ്. ഇതില് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഒരു അര സ്പൂൺ പെരിഞ്ചീരകവും ഇട്ടിട്ടാണ് അരച്ചിരിക്കുന്നത് കേട്ടോ. അരയ്ക്കുമ്പോ തന്നെ ഇടണം നല്ലത്. അപ്പൊ ഇതിപ്പോ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഇളക്കി വിടുക കേട്ടോ. നല്ല ഇളക്കിയിട്ട് നമുക്ക് ഉപ്പ് മതിയോ എന്നൊക്കെ നോക്കണം. പോരാ, അപ്പൊ ഉപ്പ് പോരാ കേട്ടോ, കുറച്ചും കൂടി ഉണ്ടേ. അപ്പൊ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം കറക്റ്റ് ആക്കിയിട്ട് വേണം ഇനി ഇത് തിളപ്പിക്കാൻ. ഇനി ഇതൊരു 10 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് ഒന്നും കൂടി തിളപ്പിക്കണം കേട്ടോ. ഫസ്റ്റ് കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് തിളപ്പിക്കുക കേട്ടോ.
പുറത്ത് ഇടിയപ്പം ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഇടിയപ്പം പുറത്താവുന്നത്. അപ്പൊ നമ്മൾ ക്ലോസ് ചെയ്യാം. തിളക്കട്ടെ. ഇത് തിളച്ച് കഴിഞ്ഞാൽ ആയിട്ടാ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ തുറന്നു നോക്കാം. അടിപൊളിയായില്ലേ? ആട്ടുകാൽപ്പായ റെഡിയായി. ഇനിയിപ്പോ നമുക്കിത് ഓഫാക്കിയിട്ട് ഈ ഗ്ലാസ് ബൗളിക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട് ഇല്ലേ ആതിര?
ഇപ്പൊ ഇടിയപ്പം ആക്കിയിട്ടുണ്ട് ഇതാ. കാരണം ആട്ടുകാൽപ്പായ ഇടിയപ്പത്തിന്റെ കൂടെ കേട്ടോ അടിപൊളിയായിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ഈ കാലൊന്ന് ഈ സൈഡ് വെക്കാം. കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളിയുണ്ട്. ഇത് രണ്ടും കോമ്പിനേഷൻ സൂപ്പർ. അപ്പൊ ഇതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, കാരണം ഇത് സിമ്പിളാണ്. ഒരു മണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ മതിയില്ലേ അതിനുണ്ടാക്കാൻ? ഒരു മണിക്കൂറൊക്കെ ആയിണ്ടാവുള്ളൂ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി. വീഡിയോ എടുക്കണ കാരണമൊക്കെ അത് ഞാൻ ലേറ്റ് ആയത്. അപ്പൊ ഇതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മുടെ കുറച്ച് ഡിലേ ആയി ഓരോ വീഡിയോസ് ഇടാനേ, കുറച്ച് ദിവസമായിട്ടിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.